ആ ഓക്കെ, അടുത്ത ആള് വാ. ആ അടുത്ത ആള്, അടുത്ത ആള് വാ.
പോയിട്ട് പറഞ്ഞേ.
ഏയ് ആര് ചിന്തരുത്, പതുക്കെ വാരണം. ആ പോ പോ പോ. ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തില് പിന്നെ ഒരു അടിപൊളി ഐറ്റംസ് ഗെയിമാണ് ഇത്. ഇന്നത്തെ ഗെയിം വാ.
ബക്കറ്റ് വരട്ട് തന്നാളാ, പിന്നെ ഉറപ്പായി.
രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ടാള് പതിനെട്ടാള് മത്സരിക്കുന്നുണ്ട്. പതിനെട്ട് ആളുകൾക്ക് ഓരോ ബക്കറ്റ് കൊടുക്കാം കേട്ടോ. കുടിച്ചോ,
എന്റെ ബക്കറ്റ് ആര്യ ആള് വേറെ അമ്പോ അരി കിട്ടിയില്ലെങ്കിൽ ഈ ബക്കറ്റ് നോക്കല്ലേ?
പിടി,
ഏ അമ്പോ അരി കിട്ടിയില്ലെങ്കിൽ ബക്കറ്റ്
പിടിച്ചോളി പിടിച്ചോളി. ബക്കറ്റ് ഞാൻ പറഞ്ഞുതരാം, ലാസ്റ്റ് പറഞ്ഞുതരാം.
ബക്കറ്റൊന്നും കൊണ്ടാകാതെ അരിയുണ്ടോന്ന് വെച്ചോ.
പിടിച്ചോളി.
അരി ബക്കറ്റ് നിറഞ്ഞാൽ അടുത്ത കോരെല്ലാം എന്ത്?
മൂടില്ല, കവറുണ്ടോ?
കവർ എനിക്ക് മീനുണ്ടോ?
ആ ഓക്കെ. പതിനെട്ടാൾക്ക് പതിനെട്ട് ബക്കറ്റ് ഞാൻ കൊടുത്ത്. ഇനി എന്താ ഗെയിം അറിയോ? ഈ റിങ് അറിയാം. ഈ റിങ് ഇടാ, കറക്റ്റ് ഇട്ടാൽ അയക്ക് വീണാല് വീണ ആക്ക് ഇതെന്താ ചെയ്യാ, അരി കോരി എടുക്കുക. ഇതുകൊണ്ട് ബക്കറ്റ് ഇടാ. ഈ ബക്കറ്റില് ഇപ്പൊ ഇതിലേക്കൊരു ടയർ ഇട്ട ആൾക്ക് ബക്കറ്റിൽ അരി ഇങ്ങനെ കോരിയെടുക്കുക, അരി ഇങ്ങനെ കോരിയെടുക്കുക. അപ്പം ബാക്കിൽ ആൾ ഇട്ടിട്ടുണ്ടാവും. ബാക്കിൽ ആളെ ഓന്റെ ടയർ വീണാല് ഇപ്പം മാറി കൊടുക്കണം. അപ്പം മാറിയിട്ട് എന്ത് ചെയ്യണം, നേരെ മറ്റവന്റെ ബാക്കിൽ പോയി നിൽക്കണം. പതിനെട്ടാൾ മത്സരിക്കുന്നുണ്ട്. അതായത് ബക്കറ്റ് ഫുള്ളായവന് കളിയിൽ നിന്ന് ഇറങ്ങും ചെയ്യാം. റെഡി? അപ്പൊ നമ്മൾ കളി തുടങ്ങാം കേട്ടോ. വരി, ഓക്കെ അല്ലേ? ഇവിടെ റെഡി? ഓക്കെ, ബാക്ക് പോയിക്ക്, ബാക്ക് പോയിക്ക്. ആ ഓക്കെ, എന്നാ എന്നാ ആ വാരിക്കോ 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 വാരിക്കോ. ബാക്ക് പോയിക്കോ, ബാക്ക് പോയിക്കോ. അരി അരി നിലത്ത് തരുന്നിട്ടോ. ആ ആ ഓക്കെ. ആ ബക്കറ്റ് ബക്കറ്റ് എടുത്ത് പോ. ഏയ് അടച്ചാൻ അടച്ചാൻ. അരി അരി ചിന്തരുത്തിട്ടോ, അരി ചിന്തരുത്തിട്ടോ അഭിവേ. ആട്ടോ വാ.
എന്നാ ആര് ചിന്തരുതാ. ആ ഫൈസൽ ഫൈസൽ മാറി മാറി മാറി. ആര് ചിന്തല്ല ബിവ. ഓക്കെ ഓക്കെ വാ. ഓക്കെ ബക്കറ്റ് നിലത്ത് വെക്കണേ. ആ വാ. Okay ready. Okay കേട്ടോ. അടുത്ത ആള് അടുത്ത ആള് അടുത്ത ആള് അടുത്ത ആള്. ബാക്ക് പോട്ടെ ബാക്ക് പോട്ടെ. വാ ആ വാ എന്നാ. ഓക്കെ റെഡി. I എന്നാ എന്താണ് ആസറാക്കാതെ? ആ വാ അടുത്താള് അടുത്താള് വാ അടുത്താള് അടുത്താള് വാ വാ. ആ അടുത്താള് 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 അടുത്താള്. ആ വാ. ഏയ് ആര് ചിന്തരുത്, പതുക്കെ വാരണം. ആ പോ പോ പോ. ആ റെഡി കേട്ടോ. അതിന്റെ അടാ എവിടേത്? അർഫോ. ആ ആയി അടുത്താള്. ആ അടുത്താള്
ഒരു നീളമുള്ള സാധനം ഉണ്ട് ഇതില്.
അടുത്താള് അടുത്താള്. ഓന്റെ ബക്കറ്റ് ഇപ്പൊ നാറിട്ടോ, ഓന്റെ ബക്കറ്റ് ഇപ്പൊ നാറിട്ടോ. വാ ആ വാ അടുത്താള് അടുത്താള് അടുത്താള്.
നടക്കി കുറച്ച് നിന്നോട്ടെ.
ആ ആ വാ ആ ആ
ആ ചാക്കടി ചെറിയാക്കാം.
വാ.
അടുത്താള് അടുത്താള്. ആ ഇല്ല ഇല്ല. ആ അടുത്താള്. ആ വാ. ആ അടുത്താള്. ആ ഇല്ല ഇല്ല. അടുത്താള് അടുത്താള് അടുത്താള്. ആ ഓക്കെ, അടുത്താള് കേട്ടോ. വാ അടുത്തേ കേട്ടോ, വേട്ടോ കൊടുക്ക്. അടുത്താള്. എന്താ എനിക്ക് പറ്റിയേ? വാ. ആ ആ എന്താണ് ആർക്ക് കിട്ടിയില്ല? അനക്ക് കിട്ടിയില്ല. I I I I I I എന്താത്? ആ വാ. I I I I അരി ചിന്തല്ലേ നിങ്ങൾ, നിക്ക് നിക്ക്. അരി ചിന്തല്ലേ, അത് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
സ്റ്റോപ്പാ.
അരി ചിന്തരുത്, ഇത് തിന്നണ സാധനല്ലേ, പതുക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
ആ
ഒരു ഒരിക്കലും അരി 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 ചിന്തരുത് കേട്ടോ, നോക്കണേ. ആരടെ പോയി. അടുത്താള് അടുത്താള്. ഓക്കെ, അടുത്താള്. ഫൈസലിന് തോനെ കിട്ടിയതാലും ഓന്റെ ഒപ്പം അറിയാതാലും. ആ ആ ആ വാ അടുത്തേ. ചിന്തല്ലി ചിന്തല്ലി ചിന്തല്ലി. അടുത്താള് അടുത്താള്. ആ okay okay, bus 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 bus. ഇവന്റെ ഒന്ന് അറിഞ്ഞിട്ടോ, ഇവനവിടെ മാറി കുത്തിരിക്കട്ടോ. ഓന് ചാക്ക് കൊടുക്കല്ല.
ചാക്കും കൂടി കൊടുത്താൽ
നിക്ക് നിക്ക്, കറക്റ്റ് വെച്ചാ മതി. ചിന്തു ഒന്നായിട്ട് പോകുമ്പോ
അത് കവറിലിടൂലേ? ആ കവറിലിടൂലേ?
അല്ല, കവറിനുള്ള ബക്കറ്റിലൊരു കണക്കില്ലേ. ഇവന് ഒരു ഫുൾ ടാങ്ക് അവനായി. അവിടെ ഇരിക്കട്ടോ, പോലട്ടോ. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, പോലട്ടോ. അപ്പൊ ഒരാള് ഫില്ലായി, ഓനെ കളിന്ന് മാറ്റി. ഇനി അടുത്താള്. അപ്പൊ തുടങ്ങാ. വാ അടുത്താള്. ആ ഇതിൽ ഇതിലിപ്പോ ആരാ ആര് കിട്ടാത്ത ആരൊക്കെയാണ്? മൂസാക്കല്ലേ? മൂസാക്കി മുത്തൂനല്ലേ? എന്തൊരു കഷ്ടം, ആര് കിട്ടാത്തോല് ഇതിലുണ്ടല്ലേ. ആ ഇട്ടോളി. ഐ അടുത്താള് അടുത്താള്. വാ.
ആ ആ ആരും ഇടല്ലേ ഇട്ടേ. അടുത്ത ആൾ അടുത്ത ആൾ അടുത്ത ആള്. ആ വാ കേട്ടോ. ഔ അടുത്ത ആള്. ഏയ് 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 ആയിമ ഇങ്ങോട്ട് അടുത്തേക്ക് വരരുത്. ആ ഓക്കെ റെഡി. വാ സർഫിന്.
എന്താ എക്സ്പീരിയൻസ് കോരി വിടണേ?
ഔ എന്റെ മുത്തോ.
ആ ചിന്തന
അല്ല അല്ല കൈ വെക്കരുത്, അതിന് ക്ലാസ്സിൽ കണക്കായി എടുത്താൽ മതി. ഇപ്പൊ നാറി ഇപ്പൊ നാറി. എന്താ എനിക്ക് പറ്റിയത്? എനിക്ക് കുറച്ച് കിട്ടിയില്ലല്ലോ അല്ലേ? ആ മുത്തുനെ വാ. ആ വാ അടുത്താൾ അടുത്താള്.
നിറഞ്ഞേ അടുത്താളെ.
ബാക്കി കിട്ടില്ല തീരെ. ആ ഐസ് ഇതിൽ കിട്ടാത്തോലുണ്ട് കേട്ടോ തീരെ കൊറേ. ആ പോട്ടെ. ഓക്കെ ഓക്കെ. ആ ശരി ശരി. ഐസ് അടുത്താൾ അടുത്താള്. വാ
രണ്ടളയന്മാരെന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്.
വാ അടുത്താൾ അടുത്താള്. ആ ഔ
ആ നിറഞ്ഞ ബാബുവിന്റെ
വാ. ആ ആ bus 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 ലെവലാക്കണം. അരി എടുത്ത് വെച്ചോ, അരി എടുത്ത് വെച്ചോ.
എഴുപത്തഞ്ച് തന്നെ വേണ്ടി.
അപ്പൊ തുടങ്ങട്ടോ. ഇടല്ലേ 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 ഇടല്ലേ. ഓക്കെ റെഡി. വാ. ആ ആ ഐസ്. ഓക്കെ അടുത്ത് ഇല്ല. അടുത്താൾ അടുത്താൾ അടുത്താള് അടുത്താള്. വാ. Okay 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 okay.
ഞാൻ കുറച്ച് രണ്ടിലൊന്നും തന്നെ ആക്കട്ടെ.
ആ ഇല്ല ഇല്ല ഇല്ല. ആ okay ready okay ready okay ready. അടുത്താള് വാ. പൈസ മാറ്. ഓക്കെ
ഇന്നലെയും കൊണ്ടാ ഇന്നും കൊണ്ടാ.
അടുത്താള്. ആ വാ, അടുത്താള് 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 അടുത്താള്. ആ വാ, അടുത്തോ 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 അടുത്തോ. ഓ ഇപ്പൊ തീർക്കുമല്ല ഞാൻ. ആ വാ. ആ ഓക്കെ, അടുത്താള് വാ വാ. കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. എന്നാ എന്നാ വേട്ടോ വേട്ടോ, ഇപ്പൊ തീരും ചാക്ക്. വാ. ആ ഡേ ഡേ ഡേ. Okay ready. കഴിഞ്ഞ കുറച്ചുകൂടി ഉണ്ട്. ആ ഓക്കെ റെഡി റെഡി. അടുത്തേ. ആ ഓക്കെ, അരി കഴിഞ്ഞ്. അപ്പൊ ഞേ ഏയ് ആ
എന്റെ അരിയേ നമ്മളെ കുണ്ടിക്കാരൻ ബാവല്ലേ,
ആ അതിന് കൊടുക്കാം. ഞാൻ അപ്പോഴല്ല ഞാൻ പറയുമ്പോ വരി വരി. അപ്പൊ ഈ കളി ഇവിടെ അവസാനിപ്പിച്ചിട്ടോ. ഇതിലിപ്പോ കിട്ടാത്ത ആര് കിട്ടാത്ത ആൾ ഒരാൾ ഇവനുണ്ട്. ഇവൻ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. കുഞ്ഞപ്പോ കൊണ്ടെടുത്ത് പോവാ. മൂസാക്ക കുറച്ച് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് അത്യാവശ്യം കിട്ടും.
ഇതാ ഇവന് ഫുള്ളായി ഏകദേശം ആയിട്ടുണ്ട്. ഇത് കുറച്ച് അബിയുവിന് കുറച്ച് അറക്കായിട്ടുണ്ട്. ആ കാല് ഇതാ ഫുള്ളായിട്ടുണ്ട്. ഇവന് ഫുള്ളായിട്ടുണ്ട്.
നിന്റെ കുറച്ച് ഞാൻ ഓൽക്ക് കൊടുത്തോ.
ആർക്ക് കുറച്ച് ഓൽക്ക് കൊടുത്താണ്. പിന്നെ എന്റെ കാരണവർക്ക് ഇതാ അത്യാവശ്യമായിട്ടുണ്ട്. ഇതാ ഇവർക്ക് രണ്ടാൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ സിദ്ദീഖ് ബാബ പറഞ്ഞെന്താ അറിയോ, ഇന്റെ ഇവന്റെ അരി സിദ്ദീഖ് ബാബ ബാവക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോട് കളിയിൽ പറഞ്ഞാണ്. ഓന്താ അങ്ങനെ
ആ ബക്കറ്റാണ് കൊടുത്തതാ.
സിദ്ദീഖ് ബാബുവിന്റെ അരി ബാബുവിനാണ് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ അതാ സർഫ്. അപ്പോ ഈ കളി ഇവിടെ ഇതിൽ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇതില് ആർക്ക് സുധീന്റെ അച്ഛനോ? ഓക്കെ, വരി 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 വരി. ആ
കുട്ടിപ്പാനെ കളിക്കൂട്ടില്ല, അതാണ്.
മകേഷിന്റെ ഒരു തീരുമാനം. മകേഷിന്റെ അരി നമ്മളെ പിന്നെ പിന്നെ നാരായണന് കൊടുക്കാന്നുള്ളത് അല്ല, പിന്നെ മറ്റേ രാമചേട്ടന് കൊടുക്കാനുള്ള തീരുമാനം. ഓക്കെ, മകേഷിന്റെ അരി രാമചേട്ടന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ആർക്കാ ആർക്ക്?
ഒരു മിനിറ്റ്, ഓൻ ഇവനക്ക് ഓൻ ഇങ്ങനെ പറയണ കേൾക്കണില്ല ചേച്ചി.
ആ ഓക്കെ ഓക്കെ.
ആ
ഈ അരി ആർക്കാ കൊടുക്കണ്ടേ? ആ ഓക്കെ ഓക്കെ. ഈ അരി ബാവക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ബാവക്കുണ്ട്. അപ്പൊ തീരുമാനമായില്ല. അപ്പൊ ഇതില് അങ്ങോട്ടും ഇങ്ങോട്ടും
ഹബീബ് പറയുന്നുണ്ട് ബാവ കൊടുക്കാന്ന്, ബാവ കൊടുക്കാന്ന് പറയണ്ടേ?
ഏ അല്ലല്ല, ഓ പറഞ്ഞു കൊടുത്താൽ മതി.
അല്ലല്ല, ബാവ ഹബീബ് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ. അബിയും പറഞ്ഞു ബാവക്ക് കൊടുക്കാന്ന്.
ആ
ഇതൊക്കെ ജമാലിന്റെ
മതി. ആ ജമാലിന്റെ നമ്മളെ മൂസാക്ക കൊടുത്തിട്ടുണ്ട്. ഏ ആ ആ ജമാലിന്റെ മൂസാക്ക കൊടുത്തിട്ടുണ്ട്.
അതാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഓൻ തന്നൊരു സാധനം.
ആ ഓക്കെ ഇല്ലേ? ഇതാണ് ഞങ്ങളെ ഒരുമ, ഞങ്ങളെ നാട്ടിലെ ഒരുമതാണ്. നമ്മൾ അയ്മ്പത് കിലോന്റെ അരിയാണ് വാങ്ങിയിരുന്നത്. അയ്മ്പത് കിലോന്റെ അരി പതിനെട്ടാള് മത്സരിച്ച് ഏകദേശം അഞ്ചെട്ട് കിലോ കൊള്ളുന്ന ബക്കറ്റാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോ കിട്ടുന്ന അരി ഓരോ വീട്ടിൽ കൊണ്ടുപോകാന്നുള്ളതാണ്. ആളുകൾക്ക് വേണ്ടാത്ത അരി ഓല് ഓലക്കാട്ടിലും പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്ത് ഓല് സിദ്ദിഖോ ആദ്യം അവിടെ കാണിച്ചുകൊണ്ട് മറ്റുള്ളവരെ അങ്ങനെ കൊടുക്കാൻ മനസ്സ് കാണിച്ച്. അപ്പോ ഈ കളി ഇവിടെ വൈൻഡപ്പ് ചെയ്ത് ഇവിടെ ആ ഒരു ജഗപൊകയില അപ്പൊ അരി കൊണ്ടുപോകണ പിന്നെ ചർച്ചയിലാ മൊത്തത്തിലുള്ളേ. അപ്പൊ എന്ത് ചെയ്യാ, ഇനി രസകരമായിട്ടുള്ള കളി നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ നമ്മൾ ഇനിയും നടത്തും കേട്ടോ. പിന്നെ നമ്മളെ ഞാൻ എല്ലാ ഗെയിമിലും പറയുന്ന ഒരു കേസുണ്ട്, നമ്മളെ വീഡിയോ ഞങ്ങൾ വരുമ്പോ നോട്ടിഫിക്കേഷൻ വരുമ്പോ നിങ്ങൾ ഫസ്റ്റിൽ മൂന്ന് മിനിറ്റെങ്കിലും എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റെങ്കിലും നിങ്ങൾ ഇന്നോർത്തെടുത്ത് കാണുന്ന വീഡിയോ അങ്ങനെ കണ്ടാൻ തരോ. ആ ഒരു ജസ്റ്റ് ഒന്ന് യൂട്യൂബിന്റെ റെക്കമെൻഡിൽ ആ വീഡിയോ പെട്ടിട്ട് ഒന്ന് കുറച്ചെങ്കിലും വ്യൂസ് കിട്ടും. അപ്പൊ നമ്മളെ N R gaming challenge മത്സരത്തിൽ ഇനിയും അടിപൊളി ഗെയിമുകൾ ഉണ്ടാവും. അപ്പൊ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് എന്നെ വിളിക്കാണ്ട് നാട്ടിൽ വരാം. അതേപോലെ എന്തെങ്കിലും സ്പോൺസർ നമ്മളെ കളിക്കാർക്ക് എന്തെങ്കിലും സ്പോൺസർ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ അറിയിച്ചാൽ നമ്മൾ കൊടുക്കും. പിന്നെ അപ്പൊ ഇനി അടുത്ത മത്സരത്തിൽ കാണുന്നവരെല്ലാവരോടും ഓക്കെ ബൈ. ശരി.